ഇരുപത്തിയൊന്നാം തീയതിയെ രാവിലെയൊക്കെ വന്ന വള്ളക്കാർക്ക് മീനൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആയപ്പോഴാണ് കുറച്ച് കുറച്ച് മീനുകൾ വരാൻ തുടങ്ങിയത്. കുട്ടിച്ചൂര അതുപോലെ മട്ടു വള്ളക്കാരെ മീനൊക്കെ കുറച്ച് കുറച്ച് വരാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ലേലവിളി നമ്മളൊന്ന് കണ്ടിട്ട് വരാം. മാക്സിമം സമയം ഒരു നാല് മണിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മീനൊക്കെ കിട്ടുന്ന കാര്യം സംശയമാണ്. അപ്പോൾ ഏതായാലും ഈ ഇരുപത്തിയൊന്നാം തീയതി നമ്മുടെ കൂട്ടുകാർ വരാൻ നിൽക്കണ്ട. ഇനി ഇരുപത്തിരണ്ടാം തീയതി നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തേക്ക് വന്ന് നോക്കുക. മീനിനൊക്കെ വില കൂടുതലാണ് കേട്ടോ. ആ കാര്യം കൂടെ നമ്മുടെ കൂട്ടുകാരോട് പറഞ്ഞു തരാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം.
പിന്നെ രണ്ടായിരം രണ്ടായിരത്തി അൻപത് രണ്ട് എണ്ണൂറ്റി അൻപത് തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരത്തി അൻപത് തൊള്ളായിരത്തി അൻപത് തൊള്ളായിരത്തി അൻപത് മൂവായിരം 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 കുട്ടിയുണ്ടാ മൂവായിരം.
ആയിരത്തി അഞ്ഞൂറ്.
ആയിരം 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 എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരം അമ്പത് അമ്പായിരം ആയിരത്തി അമ്പത് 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 ഒരുന്നൂറ് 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 ആയിരത്തി എഴുന്നൂറ് ഒരുന്നൂറ് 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 ആയിരത്തി ഇരുന്നൂറ് ഒരുന്നൂറ് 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 കൂട്ടിയുണ്ട് ആയിരത്തി ഇരുന്നൂറ് അറുന്നൂറ് അമ്പത് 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 അറുന്നൂറ്റമ്പത് അമ്പത് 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 അറുന്നൂറ്റമ്പത് എഴുന്നൂറ് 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 എഴുന്നൂറ്
മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് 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 അമ്പത് അമ്പത് ആയിരത്തി മുന്നൂറ്റി അമ്പത് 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 ആയിരത്തി മുന്നൂറ്റി അമ്പത് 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 ആയിരത്തി മുന്നൂറ്റി അമ്പത് നാനൂറ് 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 അമ്പത് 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 ആയിരത്തി നാനൂറ്റി അമ്പത് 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 ആയിരത്തി നാനൂറ്റി അമ്പത് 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 അഞ്ഞൂറ് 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 അമ്പത് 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 ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് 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 ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് കുട്ടിയുണ്ടോ?
ഇരുപത്തിയൊന്നാം തീയതി രാവിലേക്ക് വന്ന വള്ളക്കാർക്ക് മീനൊക്കെ വളരെ കുറവായിരുന്നു. ഒരു രണ്ട് മണി സമയമാണ് കുറച്ച് മട്ടുവള്ളക്കാരും അതുപോലെ പാരിലൊക്കെ പോയിട്ട് വന്ന വള്ളക്കാർ വന്നപ്പോൾ കുറച്ച് മീൻ അതുപോലെ കുറച്ച് തിരക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് അനുഭവപ്പെട്ടത് കേട്ടോ. ഇപ്പോഴൊക്കെ നമ്മുടെ രണ്ടര മണിക്ക് ശേഷമാണ് കുറച്ച് മീനെങ്കിലും വരുന്നത്. മാക്സിമം നമ്മൾ പറയുന്നത് ഒരു നാല് മണി വരെയാണ്. നാല് മണി കഴിഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനൊക്കെ കിട്ടുന്ന കാര്യം സംശയമാണ് കേട്ടോ. ഇപ്പോൾ കുട്ടിച്ചൂരയ്ക്ക് നേരത്തെ പോയിട്ടുള്ള വള്ളക്കാരാണെങ്കിൽ കുട്ടിച്ചൂര ഉണ്ടെങ്കിൽ ഒരു പത്ത് മണി പതിനൊന്ന് മണിക്ക് മുൻപേ അവർ വരും കേട്ടോ. കുട്ടിച്ചൂര കുറവായത് കാരണമാണ് ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമായിട്ട് വള്ളക്കാരൊക്കെ വന്നത്.